ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിൻ്റെ എഴുന്നൂറ്റി അമ്പത്തി ഒന്നാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം അഞ്ചാമത്തെ തിരുവചനമാണ്. ജീവരക്ഷയ്ക്കായി ദൈവം എന്നെ നിങ്ങൾക്ക് മുമ്പേ അയച്ചതാകുന്നു. എന്തിൻ്റെ പേരിലായാലും മനഃപൂർവമായി നമ്മെ ദ്രോഹിച്ചു എന്ന് തോന്നുന്നവരോട് നമുക്ക് തീർത്താൽ തീരാത്ത പകയാണ് ഉണ്ടാവുക. എന്നാൽ തന്നെ അടിമയായി ഈജിപ്തിലേക്ക് വിറ്റ തൻ്റെ സഹോദരന്മാരെ ഒരിക്കൽ കൂടെ കാണുവാനായിട്ട് ഇടയായപ്പോൾ അവരെ ചേർത്ത് പിടിക്കുന്ന യോസേപ്പിനെയാണ് ഈ വേദഭാഗത്ത് നാം കാണുന്നത്. വേദനാജനകമായ സംഭവങ്ങളുടെ ഒരു പരമ്പര തന്നെ ഉണ്ടായിട്ടും ദൈവം അവനെ ഉന്നത അധികാര സ്ഥാനത്തേക്ക് നയിച്ചു. ഒരു ക്ഷാമകാലത്ത് ഭക്ഷണം വാങ്ങുവാനായി ഈജിപ്തിലേക്ക് തൻ്റെ സഹോദരന്മാർ കടന്നു വരുമ്പോൾ അവർ ഭക്ഷണം ചോദിക്കുന്നത് യോസേപ്പിനോടാണ്. അവൻ നീരസമൊന്നും പ്രകടിപ്പിച്ചില്ല എങ്കിലും സത്യത്തെ മറച്ചു വെക്കുവാനായിട്ട് അവൻ തയ്യാറായിരുന്നില്ല. സത്യത്തെ മുറുകെ പിടിച്ചുകൊണ്ടും ദൈവഹിതത്തെ പൂർണ്ണമായിട്ടും സ്വീകരിച്ചുകൊണ്ടും അവൻ അവരോടായിട്ട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ നേരെ ദോഷം വിചാരിച്ചു, ദൈവമോ ഇന്നുള്ളതുപോലെ ബഹുജനത്തിന് രക്ഷ വരുത്തേണ്ടതിന് അതിനെ ഗുണമാക്കി തീർത്തു. നിങ്ങൾ എന്നെ വിറ്റുകളഞ്ഞതുകൊണ്ട് വ്യസനിക്കേണ്ട, വിഷാദിക്കുകയും വേണ്ട. ജീവരക്ഷയ്ക്കായി ദൈവം എന്നെ നിങ്ങൾക്ക് മുമ്പായി അയച്ചതാകുന്നു. പ്രിയമുള്ളവരെ, സത്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ദൈവഹിതത്തെ സ്വീകരിക്കുവാനായിട്ട് നമുക്കും പരിശ്രമിക്കാം. സത്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ദൈവഹിതത്തെ പൂർണ്ണമായും സ്വീകരിക്കുന്നവന് യാതൊരു നന്മയ്ക്കും കുറവുണ്ടാവുകയില്ല. ദൈവം എന്നും എക്കാലവും കൂടെ തന്നെ ഉണ്ടായിരിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ.